എല്ലാവർക്കും നമസ്കാരം. ഒരു വെള്ള കടലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് കടല മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി വേവിച്ചെടുത്തതാണ്. അതിൽ നിന്ന് വെന്ത കടല തണുത്തതിന് ശേഷം നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കടല മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിൽ വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വെക്കണം. തണുത്തതിന് ശേഷം അരച്ചാൽ മതി. ഇത് എടുത്ത് മാറ്റി വയ്ക്കാം. നന്നായി അരച്ച് വന്നിട്ടുണ്ട്. ഇത് പിന്നീട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടാണ്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഒരു ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോഴേക്കും 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. കടുകെല്ലാം നന്നായി പൊട്ടി വരണം. ആ സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി ചേർക്കാം. ഒരു 8 വെളുത്തുള്ളി അല്ലിയാണ്, അതും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതെല്ലാം നന്നായി ചൂടായി വരുമ്പോൾ ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. സവോളയും നന്നായി വഴറ്റിയെടുക്കണം. വാടി വരുന്ന സമയത്ത് 1 സ്പൂൺ ഉപ്പ് ചേർക്കാം. കടല വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. ഒരു തക്കാളിയും കൂടെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. അതിനുശേഷം മുളക് പൊടി, പിരിയം മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഓരോ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കണം. ആ സമയത്ത് തന്നെ കുറച്ച് ചതച്ച കുരുമുളകാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി പൊടിയുടെ മണമെല്ലാം മാറി വരണം. ആ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. വെന്ത കടല ആയതുകൊണ്ട് കൂടുതൽ നേരം വഴറ്റേണ്ട ആവശ്യമില്ല, എങ്കിലും ചെറുതായിട്ട് വഴറ്റണം. അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും ആ വെള്ളവും കൂടെ ചേർത്ത് ഇളക്കി വെക്കാം. കൂടുതൽ ചാറ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഈ സമയത്ത് ചേർത്താൽ മതി. അതിന് ശേഷം ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ മൂടി വെച്ച് വേവിക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നത് വരെ വേവിക്കണം. ഈ സമയത്ത് 1/2 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ചാറ് ആവുമ്പോഴേക്കും എണ്ണയെല്ലാം തെളിഞ്ഞു വരുന്ന സമയത്ത് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം പുട്ടിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയൊക്കെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പത്തിൻ്റെയോ ഒക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. Thank you.